ഹലോ ഫ്രണ്ട്സ്, Leemusworldലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഉണ്ണിയപ്പമാണ് കേട്ടോ. എല്ലാവർക്കും അറിയാം, പക്ഷേ എങ്കിലും എൻ്റെ രീതിയിൽ ഞാൻ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഈ പറയണേ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 10 ചെറുപ്പഴം എടുത്തിട്ടുണ്ട്. ആവശ്യം കുറച്ച് പഞ്ചസാര, ഇത് ഏലക്കപ്പൊടി, പിന്നെ ഇത് ഗോതമ്പ് പൊടി, അരിപ്പൊടി, അതുപോലെ റവ, മൈദ, പിന്നെ തേങ്ങ ആവശ്യത്തിന്, പിന്നെ അതുപോലെ വെളിച്ചെണ്ണ. പിന്നെ അതുകൂടാതെ നമ്മൾ ശർക്കരയും എടുക്കുന്നുണ്ട്. ഞാൻ ശർക്കര അടുപ്പത്ത് വെച്ചിട്ട് ഉരുക്കാണ്. ഇത് ഉരുക്കി കഴിഞ്ഞാൽ നമ്മളൊന്ന് അരിപ്പ വെച്ച് അരിക്കും വേണം കേട്ടോ. ഒരു 4 വലിയ ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ പൊടികൾ എല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് മിക്സ് ചെയ്യാണ്. ഇപ്പം ഞാൻ ഈ ഒരു സ്റ്റീൽ പാത്രത്തിലേക്കാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം ഇതിലേക്ക് ഞാൻ ആദ്യം ഗോതമ്പ് പൊടി ഇട്ടു, അതുപോലെ അരിപ്പൊടി ഇട്ടു, ഗോതമ്പ് പൊടി അരിപ്പൊടി ഇട്ടു, പിന്നെ റവ ഇടാണ് ഇതിലേക്ക്. ഓക്കെ, then മൈദ ഇടാണ് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് എല്ലാം കൂടി എല്ലാ പൊടികളും കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഈ മിക്സിയിലേക്ക് നമ്മുടെ പഴം ആഡ് ചെയ്യാണ്. എല്ലാ പഴവും അതിലേക്ക് മുറിച്ചിട്ട് ഒന്ന് മിക്സി അരച്ചിട്ട് വരാം. ഇപ്പോൾ ഇതേ നമ്മുടെ ശർക്കര പാനി ഇതിപ്പോൾ ചൂടോടെ ഇരിക്കണേ. ഇത് നമ്മൾ അരിച്ച് വെക്കുകയാണ്. ചൂടാറിയിട്ട് നമ്മൾ മിക്സിയിലൊക്കെ ചേർക്കുള്ളൂ ഈ മിക്സിയിലേക്ക് കേട്ടോ, ഈ പൊടിയുടെ. അപ്പം ഞാനിതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ശർക്കര എന്തായാലും നന്നായിട്ട് അരിച്ചിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. നമ്മൾ ശരിക്കും അരയ്ക്കുക. ഞാനിതിപ്പോൾ ഒറ്റ കൈ കൊണ്ടായതുകൊണ്ട് ഇങ്ങനെ നിൽക്കണു. ഇത് കണ്ടോ, നമുക്ക് പൊടി അടിയിൽ ചിലപ്പോൾ ഇത് കണ്ടോ, അഴുക്ക് കണ്ടോ. അപ്പം നമ്മൾ എന്തായാലും അരിപ്പയിൽ അരിക്കണം നമ്മുടെ ശർക്കര പാനി കേട്ടോ. നമ്മൾ അരച്ച പഴം ഞാനിപ്പോൾ ജസ്റ്റ് ഇതിലേക്ക് ചേർത്ത് വെക്കുന്നുണ്ട്. നിങ്ങൾ ചേർക്കുക. ഇത് ഈ പാനി ചൂടാറിയിട്ട് ഞാനിതിൽ ഒഴിക്കുള്ളൂ കേട്ടോ. അപ്പം ഞാൻ പഴം ഇതിൽ ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെക്കണമെന്നേ ഉള്ളൂ. വെറുതെ ഒഴിച്ച് വെക്കണോ, മിക്സ് ചെയ്യുന്നില്ല, വെറുതെ ഒഴിച്ച് വെക്കുന്നേ ഉള്ളൂ. ഈ പാനിയുടെ ചൂടാറിയിട്ട് വേണം ശർക്കര ഇതിലേക്ക് ഒഴിക്കാനായിട്ട് കേട്ടോ. അപ്പം ആ നേരം കൊണ്ട് നമുക്കിവിടെ തേങ്ങ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറക്കാം കേട്ടോ.
ഞാൻ ദേ തേങ്ങ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ തേങ്ങ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കൊത്ത് തേങ്ങയായിട്ട് വളരെ നൈസായിട്ട് അരിഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇടാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. ഞാൻ ഇതിലേക്ക് ഒരു ചെറിയ സ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ ആ പൊടിയിലേക്ക് ഞാൻ ശർക്കരയും ആ നെയ്യ് ഒഴിച്ച ഉടനെ തന്നെ ആ തേങ്ങ വെറുതെ ഒന്ന് ചൂടാക്കിയിട്ട് വേഗം ഇറക്കുക, അല്ലെങ്കിൽ ബ്രൗൺ കളറായി പോവും. എന്താ പറയുക, തേങ്ങ നന്നായി മൊരിഞ്ഞു പോയാൽ ഉണ്ണിയപ്പത്തിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ എടുക്കുക. ഈ ഒരു സ്റ്റെപ്പിൽ നിങ്ങൾക്ക് ഇങ്ങനെ തേങ്ങ എടുക്കാൻ പറ്റില്ലെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ കൊത്ത് തേങ്ങ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ടാൽ മതി. വളരെ നൈസായിട്ട് അരിഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെളിച്ചെണ്ണയും ഇത്തിരി നെയ്യും ആഡ് ചെയ്തിട്ടൊന്ന് വറുക്കുക. എന്നിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അത് ഞാൻ ആദ്യമേ പറയുന്നു. ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് എടുത്തത് കൊണ്ട് കരിയില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അത് നമ്മൾ നോക്കി നിൽക്കും വേണം. ഇത് തേങ്ങ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോകാൻ പറ്റില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ശർക്കര പാനിയും തേങ്ങ ഞാൻ അതിൽ ആഡ് ചെയ്തു. ഇപ്പോൾ ശർക്കര പാനിയും ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്നിട്ട് അതിൻ്റെ പരുവം ഒന്ന് ശ്രദ്ധിക്കുക, ഒന്ന് ഇളക്കി നോക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ വെള്ളം ഈ ശർക്കര പാനി മതിയോ എന്ന് ചെക്ക് ചെയ്യുക. ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ ശർക്കര പാനി ഞാൻ അത്യാവശ്യം ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു മണിക്കൂറൊക്കെ നിങ്ങളിങ്ങനെ കുതിരാൻ വെച്ചോളൂ. കാരണം കുറേ പൊടികൾ നമ്മളിതിലിട്ടത് കൊണ്ട് അത്യാവശ്യം നന്നായിട്ട് കുതിരണം. എന്നിട്ട് നമ്മൾ ചീഞ്ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിലേക്ക് ഒഴിക്കുന്ന പാകം നമ്മൾ നോക്കാം. ഉണ്ണിയപ്പം ഒഴിക്കുന്ന പാകത്തിലേക്ക് ഇത് വരണം. അപ്പം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു മണിക്കൂർ കഴിയുമ്പോൾ നിങ്ങളിങ്ങനെ ഇളക്കി നന്നായിട്ട് മിക്സായത് ആ ഒഴിക്കണ പാകമായില്ലെങ്കിൽ ആവശ്യമുള്ള ശർക്കര പാനി കുറച്ചും കൂടി ആഡ് ചെയ്യുക. അതിനാണ് ഞാനിവിടെ ബാക്കി വെച്ചേക്കണേ. അപ്പം അത് നമ്മൾ കറക്റ്റ് നോക്കിയിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അപ്പം ഞാൻ ദേ ഇതിലേക്ക് കുറച്ചുകൂടി ഒഴിച്ച് ഇങ്ങനെ മിക്സ് ചെയ്യാണ്. ഇത് ശരിക്കും പറഞ്ഞാലേ ഈ കട്ടകളൊക്കെ ഉടയണം. അപ്പോൾ ഈ സാധനത്തെ കൊണ്ട് നിങ്ങൾ ഇളക്കുക, എന്നിട്ട് കട്ടകൾ ഉടയ്ക്കുക. ഇതിൻ്റെ ഇടയിൽ നമ്മൾ പഞ്ചസാരയും ഏലക്കായും ഇതിലേക്ക് ആഡ് ചെയ്യും കൂടിയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കന്നെ വേണം. ഇത് കുറച്ചും കൂടി ഞാൻ ശർക്കര പാനി ഒഴിച്ച് നന്നായിട്ട് ഇളക്കാണ് കേട്ടോ. ഈ പൊടി മുഴുവൻ കട്ട പിടിക്കാത്ത രീതിയിൽ നന്നായിട്ട് ഈ സ്പൂൺ കൊണ്ട് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കാം. ഇതിലേക്ക് ഞാൻ ആ പഞ്ചസാരയും ഏലക്കായും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ നന്നായിട്ട് ഇളക്കി ഈ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാൻ കുറച്ചും കൂടി ശർക്കര ഒഴിക്കുന്നുണ്ട്. നമ്മൾ ആ പാകം നോക്കി തന്നെ ഒഴിക്കണേ. ഓക്കെ, ഇതുപോലെ ഒരു വിധം ഞാൻ കട്ട ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വറക്കണ സമയത്ത് മാത്രം എന്താ പറയുക, ആവശ്യമുണ്ടെങ്കിൽ ഈ പാനി ഒഴിക്കുള്ളൂ. ഇപ്പം ഇത്രയും ബാക്കിയുള്ളൂ കേട്ടോ പാനി. അപ്പം എന്തായാലും നമുക്ക് നോക്കാം. ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കാണ്, മൂടി വെക്കുകയാണ്. ഓക്കെ, അതേ നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ പാകം ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കട്ടിയുണ്ട്, എന്നാൽ കോരി ഒഴിക്കാൻ പാകമായിട്ടുണ്ട്. എല്ലാം അലിഞ്ഞ് എല്ലാം മിക്സ് ആയിട്ടുണ്ട്, എല്ലാ പൊടികളും കേട്ടോ. അത്യാവശ്യം നല്ല മധുരമുണ്ട്. അപ്പം നമുക്ക് പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. എൻ്റെ പാന് കുഴി അത്ര വലിയ കുഴി ഇല്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുഴി ഒത്തിരി പുതിയതായിട്ട് വാങ്ങിക്കുന്നവരാണെങ്കിൽ അത്യാവശ്യം കുഴി കുണ്ട് പോലെ ഉള്ള പാത്രങ്ങൾ വാങ്ങിച്ചാൽ കുറച്ചും കൂടിയും ഒരു വലിപ്പം ഉണ്ണിയപ്പത്തിന് കിട്ടും. അപ്പം ഞാൻ ഇപ്പം ഇവിടെ ഉള്ളത് വെച്ച് എടുക്കുന്നു. നിങ്ങൾ അങ്ങനെ ചെയ്യുക കേട്ടോ. വാങ്ങിക്കുമ്പം അതൊക്കെ നോക്കി വാങ്ങിക്കുക. അപ്പം എന്തായാലും നമ്മൾ വെളിച്ചെണ്ണ ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ എന്തായാലും ചൂടാവട്ടെ. ഓക്കെ, നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. നന്നായിട്ട് ചൂടായിട്ട് വരുന്നുണ്ട്. ഞാനിതിൽ ഒഴിക്കുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഫുള്ളായിട്ട് ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് കുണ്ട് ഇച്ചിരി കുറവായതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച് ഒഴിക്കുക. ഞാൻ ഒഴിച്ചപ്പോൾ ഇത്തിരി ഒന്ന് പരന്നു പോയിട്ടുണ്ട്. നിങ്ങളാ കുണ്ട് നോക്കി ഒഴിക്കുക കേട്ടോ. അത്യാവശ്യം വലിപ്പം ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ വേണം. കുറച്ചധികം ഇത് ഫുള്ളായിട്ട് ഒഴിക്കുമ്പോഴാണ് അത് വരിക. ആദ്യത്തെ എൻ്റെ ഇത് സ്റ്റക്കായി പോയി. തീയൊന്ന് ഇത്തിരി കുറച്ചുണ്ട്, പെട്ടെന്ന് ഇനി കരിയണ്ടെന്ന് വെച്ചിട്ടാ. ഞാൻ നടുവിൽ ഒഴിച്ചത് ശരിയായിട്ടില്ല, ബാക്കിയുള്ളത് ഇതുപോലെ ഒഴിക്കണം കേട്ടോ. നിങ്ങൾ ഈ കാണുന്ന ഈ മൂന്നെണ്ണം കണ്ടല്ലോ, അതുപോലെ നടുവിൽ ഒഴിച്ചപ്പോൾ കുറച്ചങ്ങ് കൂടിപ്പോയി. അപ്പം അങ്ങനെ ഓരോന്നും നമ്മൾ ഇങ്ങനെ ഒഴിച്ച് ഉണ്ണിയപ്പം റെഡിയാക്കാം നമുക്ക്. നമ്മൾ വെളിച്ചെണ്ണ ഒരു മുക്കാൽ ഓരോ കുഴിയിൽ ഒഴിക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് കോരി ഒഴിക്കണം. ഓരോ മുഴുവനായിട്ട് ഫുള്ളായിട്ട് കോരി ഒഴിക്കണം. എന്ന് വെച്ചാൽ ഒരു കുഴി ഫുള്ളായിട്ട് ഒഴിക്കണം. എന്നിട്ട് ഇപ്പം ഏകദേശം ഇതിലൊരു എനിക്ക് തോന്നുന്നു 12 ഒക്കെ ഉണ്ട് തോന്നുന്നു. 4 4 8, 9, 10, 11, 12, 12 ഉണ്ണിയപ്പമാണ് അതിൽ കൊള്ളുക. അപ്പം എൻ്റെ ഈ ഒരു ചട്ടി എന്ന് പറയുന്നത് ഇത്തിരി കുഴി കുറവുള്ളത് കൊണ്ട് ഞാൻ അത്യാവശ്യം നിറച്ച് വേണം ഒഴിക്കാറ്. നിറച്ചൊഴിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ വെളിച്ചെണ്ണ ഒന്ന് പൊന്തും കണ്ടോ. അപ്പോൾ ആ വെളിച്ചെണ്ണയിൽ തന്നെ ഇരുന്ന് അത് പൊന്തി മീൻസ് വെന്തോളൂ കേട്ടോ. ഞാനിപ്പം എന്താ പറയുക, അത്യാവശ്യം ഉണ്ടാക്കി കഴിയാറായി. അപ്പം ഞാൻ ജസ്റ്റ് അത് നിങ്ങളെ ഒന്ന് ഇൻഫോം ചെയ്തതാണ് ഈ കാര്യം. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർ ഓരോ കുഴിയിലൊരു മുക്കാലൊക്കെ വെച്ചിട്ട് ഒഴിച്ചാൽ മതി. ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെളിച്ചെണ്ണ യൂസ് ചെയ്താൽ മതിയല്ലോ. ഒത്തിരി വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ട് അത് വേസ്റ്റ് ആക്കും വേണ്ട. അപ്പോൾ അത് കൂടി പറയാനാണ് കേട്ടോ. നടുവിലത്തെയാണ് എപ്പോഴും ആദ്യം മൊരിയുക. അപ്പം നടുവിലത്തെ ആദ്യം എടുക്കുക, എന്നിട്ട് സൈഡിൽ നിന്ന് മൂന്നെണ്ണം എടുത്ത് നടുവിലേക്കാക്കുക. അങ്ങനെ അങ്ങനെ ആക്കി ആക്കി കൊണ്ടുവരാം. നടുവിലായിരിക്കില്ല കൂടുതൽ തീ, അതാണ് ആദ്യം അത് ശരിയാവണത്. ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്കുള്ളൊരു ടിപ്പ് മാത്രമാണ് കേട്ടോ, ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണിത്. ഓക്കെ, ഞാൻ ആ നടുവിൽ നിന്നാണ് ആദ്യം ഇതിലേക്ക് മാറ്റിയത് കേട്ടോ. ഇനി ബാക്കിയുള്ളതും കൂടി കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ചും കൂടി ഉള്ളൂ. ഞാനിത് കഴിഞ്ഞു, അവസാനത്തെ ഒരു പോർഷനായി, കുറച്ചും കൂടെ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ഒഴിക്കണതാണ് കേട്ടോ. കോരി ഒഴിക്കുകയാണ് വേണ്ടത്. ഇനി കണ്ടോ, അത് പരന്ന് കഴിയുമ്പോൾ തന്നെ ഒന്ന് വലുതാവണ കണ്ടോ. അപ്പം ഇനി ഓരോന്നും ഇത് ചെയ്യുക, ഓരോന്നും എടുക്കുക. എണ്ണയിൽ ഇടയ്ക്കിടയ്ക്ക് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ആദ്യം ഈ സ്പൂൺ കൊണ്ട് ഇത് കോരി ഈ സ്റ്റീൽ പാത്രത്തിലേക്ക് ഇട്ട് ആ വെളിച്ചെണ്ണ ഒന്ന് മാറ്റിയിട്ടാണ് ഇതിൽ നിന്ന് എടുത്ത് കാസറോളിലേക്ക് മാറ്റണത് കേട്ടോ. ഈ വേറൊരു ചൂടാറാത്ത കാസറോളിലേക്ക് നമ്മളിങ്ങനെ മാറ്റണത്. അപ്പം നിങ്ങളതുപോലെ ചെയ്യുക. അപ്പോൾ വെളിച്ചെണ്ണ അതങ്ങനെ തന്നെ ആ കാസറോളിലേക്ക് വരാതെ നോക്കാൻ പറ്റും. പിന്നെ നന്നായി ശ്രദ്ധിക്കുക, വെളിച്ചെണ്ണയാണ്, മേത്തേക്കൊന്നും തെറിക്കാതെ. കാരണം അത്യാവശ്യം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് വേവണ കാരണം ഇത്തിരി സമയം എടുക്കണം. സിമ്മിലിട്ടിട്ട് വേണം, അതായത് വളരെ സ്ലോവിലിട്ടിട്ട് വേണം ഇത് വേവാൻ. കാരണം ഈ പൊടികൾ കൂടുതലുള്ളത് കൊണ്ട് അത് മുഴുവൻ നന്നായി വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ സിമ്മിലേ ഇടാവൂ, എന്നിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പോൾ ഇത് ഇങ്ങനെ വേവുമ്പോൾ തന്നെ അത്യാവശ്യം ഇങ്ങനെ തെറിക്കും പുറത്തൊക്കെ. അപ്പോൾ ശ്രദ്ധിക്കുക, ഇടയ്ക്കിടയ്ക്ക് അത് ക്ലീൻ ചെയ്ത് തുടച്ച് പോവുക, അവസാനം ഒന്ന് തുടച്ച് പോവുക. താഴേക്കൊന്നും എണ്ണ പോവാതെയും ഒക്കെ വഴിക്ക് വീഴാതെയൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം അടുപ്പത്തെ ഏകദേശം അത്യാവശ്യം ക്ലാ ക്ലാ ക്ലൂ പോലെ ആയിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇത്തിരി തെളിച്ച് എന്താ പറയുക, തെറിച്ചിട്ട്. അപ്പം അത് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് ഇടയ്ക്ക് നിങ്ങൾ മറച്ചിട്ടോളൂ കേട്ടോ. ഇതിങ്ങനെ എടുത്തിങ്ങനെ മറച്ചിട്ടോളൂ ഓരോന്നും, അല്ലെങ്കിൽ ഫ്രണ്ട് ഭാഗം കൂടി മുരിയണമല്ലോ കേട്ടോ.
ഹായ്, അപ്പം നമ്മുടെ ഉണ്ണിയപ്പം തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം പുറമേ ഭാഗം ഇത്തിരി ക്രിസ്പിയാണ് കേട്ടോ. അപ്പം ഉള്ളിൽ ഇത്തിരി സോഫ്റ്റാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ എല്ലാ പൊടിയും വെച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ എല്ലാം ചെറിയ ചെറിയ സ്പൂണ് വെച്ച് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കി നോക്കുക, അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇത് ഓൾവേസ് ഇടയ്ക്ക് ഉണ്ടാക്കുന്ന കാരണം ഞങ്ങൾ ഓക്കെയാണ്. പക്ഷെ നിങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഇത് ഇതേപോലെ ഇത്രയും പൊടി വെച്ചുണ്ടാക്കുന്നത് കൊണ്ട് പറയുന്നതാണ്. അപ്പം നിങ്ങളിങ്ങനെ ചെയ്യണം. പിന്നെ ഇതിൽ തേങ്ങയൊക്കെ ഒത്തിരി മൊരിഞ്ഞ് ഇടാത്ത കാരണം ഒരു 2-2.5 ദിവസമൊക്കെയാണ് ഞാനിതിന് പറയുള്ളൂ. രണ്ടാമത്തെ ദിവസം മാക്സിമം കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. മൂന്നാമത്തെ ദിവസം കഷ്ടി. കാരണം എന്താ വെച്ചാൽ ഇത് നന്നായിട്ട് ചൂടോടെ കഴിക്കുമ്പോൾ തന്നെയാണ് ഇതിന് ടേസ്റ്റ്. തണുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളിനി നാളെ ആകുമ്പോൾ, ഇന്നിപ്പോൾ കുഴപ്പമില്ല, നാളെ ആകുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചീഞ്ചട്ടിയിൽ വെറുതെ ഒന്ന് ചൂടാക്കിയാൽ മതി. ഒരു വെളിച്ചെണ്ണ ഒഴിക്കണ്ട, എന്നിട്ട് ചൂടാക്കിയിട്ട് കഴിക്കണം കേട്ടോ. അപ്പോഴാണ് ആ ടേസ്റ്റ് ശരിക്കും കിട്ടുക. നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. എന്തായാലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കുറേ ദിവസം ഉണ്ടാക്കണമെങ്കിൽ നോർമലായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ആ പൊടികൾ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കുക, കുറേ നാളത്തേക്ക് വെക്കണമെങ്കിൽ കേട്ടോ. ഇതിപ്പം അധികം ദിവസത്തേക്ക് ഞാനങ്ങനെ പറയണില്ല, കാരണം തേങ്ങയുടെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പം അതുകൊണ്ട് എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കുക. അത്യാവശ്യം വലിപ്പമുള്ള ഉണ്ണിയപ്പമാണ് കേട്ടോ. പുറമേ നല്ല മുരിവും ഉള്ളിൽ നല്ല സോഫ്റ്റുമായിട്ടുള്ളതാണ്, നല്ലൊരു ടേസ്റ്റും ഉണ്ട്. എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Leemusworld തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണേ. എന്നാലേ ഞാനിടുമ്പോൾ വീഡിയോസെല്ലാം നിങ്ങൾക്ക് ഡയറക്റ്റ് കിട്ടുള്ളൂ, നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. Okay, thank you, take care, bye bye, love you all.